ചേട്ടാ, അപകടം ഈ ഭരണം, ഈ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് BJP ഐതിഹാസികമായിട്ടുള്ളൊരു സമരത്തിലേക്ക് പോവുകയാണ്. നമ്മൾ ഈ രാപ്പകൽ സമരം, അതുപോലെ തന്നെ SECRETARIATE വളയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതേ രീതിയിൽ BJP ഈ അടുത്തായിട്ട് തുടങ്ങുന്ന സമരങ്ങളിൽ ഏറ്റവും വലിയ സമരം എന്ന് തന്നെ പറയാം. അതായത് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള, അത് ആ കേസുമായി ബന്ധപ്പെട്ട് മുഴുവൻ ആളുകളെയും അറസ്റ്റ് ചെയ്യുക, ദേവസ്വം ബോർഡ് പിരിച്ചുവിടുക തുടങ്ങിയ വലിയ ആവശ്യങ്ങളാണ് BJP ഉന്നയിക്കുന്നത്. ഒരു വലിയ ശ്രദ്ധ പിടിച്ചു വരുന്ന തരത്തിലേക്കാണ് നാളെ വൈകിട്ട് മുതൽ തുടങ്ങുന്ന സമരം. ഒരു രാത്രി മുഴുവൻ നീണ്ടു നിൽക്കുന്ന നേതാക്കന്മാരും പ്രവർത്തകരും ഏകദേശം ഇരുപത്തയ്യായിരത്തോളം പ്രവർത്തകർ പങ്കെടുക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എങ്ങനെയായിരിക്കും ഈ സമരം സംഭവിക്കാൻ വേണ്ടി പോകുന്നത്?
ഭർത്ത BJP സംസ്ഥാനത്ത് നടത്തിയിട്ടുള്ള ഏറ്റവും വലിയൊരു സമരം തന്നെ നടക്കാൻ പോകുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. BJPയുടെ സംസ്ഥാന നേതൃത്വം ഇതിനു വേണ്ടിയിട്ട് വലിയ തയ്യാറെടുപ്പുകളും മുന്നൊരുക്കങ്ങളെല്ലാം നടത്തിയിട്ടുണ്ട്. നമുക്കറിയാവുന്ന പോലെ തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അല്ലെങ്കിൽ ദേവസ്വം മന്ത്രിയും ഇവരൊന്നും തന്നെ മാത്രമല്ല ഇതിന് പിന്നിലുള്ളത്, ഈ സ്വർണ്ണക്കൊള്ളയുടെ പിന്നിൽ നിന്ന് നമുക്കറിയാവുന്നതാണ്. കാലാകാലങ്ങളായി അവിടെ നടക്കുന്ന സ്വർണ്ണക്കൊള്ളയായിക്കോട്ടെ, അവിടുത്തെ എന്താ പറയുക, അരി ആയിട്ട് സമർപ്പിക്കുന്നതിൽ പോലും അടിച്ചുമാറ്റൽ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം, അല്ലെങ്കിൽ നിവേദ്യമായിട്ട് സംഘടിപ്പിക്കുന്നതിൽ പോലും അടിച്ചുമാറ്റൽ നടക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പം ഈ വിഷയങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് BJP വലിയ ഐതിഹാസികമായ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഏത് രീതിയിലാണോ ശബരിമല കർമ്മസമിതിയും ഒപ്പം തന്നെയുള്ള സംഘടനകളെല്ലാം തന്നെ ഒരു ശബരിമല പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്തിട്ടുണ്ട്, ആ ഇതിന് സമാനമായ രീതിയിൽ തന്നെയുള്ള വലിയ പ്രക്ഷോഭത്തിന് തന്നെയാണ് BJP നേതൃത്വം കൊടുക്കാൻ വേണ്ടി ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ഒരുങ്ങുന്നത്. എന്തായാലും ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ സമര പോരാട്ടങ്ങൾ നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ SECRETARIATE ഇലേക്ക് മഹിളാ മോർച്ച നടത്തിയിട്ടുള്ളതും യുവമോർച്ച നടത്തിയിട്ടുള്ളതും അതോടൊപ്പം തന്നെ വിവിധ പരിവാര സംഘടന നടത്തിയിട്ടുള്ളതും എല്ലാ മാർച്ചുകളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
വലിയ ജനപങ്കാളിത്തമായിരുന്നു.
വലിയ പങ്കാളിത്തമുണ്ട്. യുവമോർച്ചയുടെ മാർച്ചിനെയൊക്കെ പോലീസ് നേരിട്ടത് എങ്ങനെയാണ് നമ്മൾ കണ്ടിട്ടുണ്ട്. മഹിളാ മോർച്ചയുടെ മാർച്ചിനെ സ്ത്രീകൾക്ക് നേരെ പോലീസ്, പുരുഷ പോലീസ് പോലും മർദ്ദന മുറകളും കൊണ്ട് നേരിടുന്ന രീതിയിലേക്കുള്ള സംഭവങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. മാത്രമല്ല, ദേവസ്വം ബോർഡിൻ്റെ ആസ്ഥാനത്തും ഈ പറയുന്ന കടകംപള്ളി സുരേന്ദ്രൻ മുൻ ദേവസ്വം മന്ത്രിയുടെ വീട്ടിലേക്കും ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി വാസവൻ്റെ വീട്ടിലേക്കും ഉൾപ്പെടെ വലിയ പ്രക്ഷോഭ മാർച്ചുകളും കാര്യങ്ങളും നടത്തുന്നുണ്ട്. കേരളത്തിലെമ്പാടുമുള്ള ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മാത്രമല്ലാതെ അതിനപ്പുറത്തായിട്ട് കൊച്ചിൻ ദേവസ്വം ബോർഡും ഈ മലബാർ ദേവസ്വം ബോർഡും ഉൾപ്പെടെയുള്ള എല്ലാ ദേവസ്വം ബോർഡിൻ്റെ ആസ്ഥാനത്തേക്കും വലിയ മാർച്ചുകൾ നടത്തുന്നുണ്ട്. അപ്പം ഈ വിഷയത്തെ വലിയ രീതിയിൽ തന്നെ BJP അടുത്തൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അടുത്ത ഘട്ടം എന്ന് പറയുന്നത് എറണാകുളം മുതൽ തിരുവനന്തപുരം വരെ നീണ്ടു കിടക്കുന്ന BJPയുടെ ജില്ലാ സംവിധാനങ്ങളുണ്ട്. ആ ജില്ലാ സംവിധാനങ്ങളിൽ നിന്നുള്ള ആളുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തെരഞ്ഞെടുത്ത പ്രവർത്തകർ, എല്ലാ പ്രവർത്തകരും കേന്ദ്രീകരിക്കാൻ വേണ്ടി തലസ്ഥാനത്തെ ഉൾക്കൊള്ളാനാവില്ല.
അതെ
BJPയുടെ ഒരു ജില്ലയിലെ പ്രവർത്തകരെ തന്നെ ഉൾക്കൊള്ളാനുള്ള സംവിധാനം ഉണ്ടാവില്ല. അപ്പോൾ അത്തരത്തിൽ ഉൾക്കൊള്ളാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സംഖ്യ കണക്കാക്കിക്കൊണ്ട് ഏകദേശം ഒരു ഇരുപത്തയ്യായിരം എന്നുള്ള സംഖ്യ ഇട്ടുകൊണ്ട് SECRETARIATE ഇന് നാല് ഗേറ്റാണ് നമുക്കുള്ളത്. അതിനകത്ത് സമര ഗേറ്റിലാണ് പ്രധാനമായിട്ടും കേന്ദ്രീകരിക്കുക. പിന്നെ ഒരു എമർജൻസി ഗേറ്റ് ഉണ്ട്, നമ്മുടെ സി എം ഇവരൊക്കെ പോയി വരുന്ന ഗേറ്റ്.
അതെ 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 അതെ
ആ ഗേറ്റ് ഒഴികെ, അതായത് ഒരു ഈ എമർജൻസി ഗേറ്റ് ഒഴികെയുള്ള മറ്റെല്ലാ ഗേറ്റുകളും അടച്ചുകൊണ്ട് SECRETARIATE വളഞ്ഞുകൊണ്ട് തന്നെയുള്ള ഇരുപത്തിനാല് മണിക്കൂറുള്ള ഒരു ഉപ ഉപവാസ സമരമാണ് ആരംഭിക്കുന്നത്. അതായത് ഞാൻ മനസ്സിലാക്കുന്നത് ഇരുപത്തിനാലാം തീയതി വൈകിട്ട് ഒരു അഞ്ച് മണിയോടുകൂടി ആറ് മണിയോടുകൂടി ഈ ഉപവാസ സമരം സംസ്ഥാന അധ്യക്ഷൻ RAJEEV CHANDRASEKHAR ഉദ്ഘാടനം ചെയ്യും. പ്രകാശ് ജാവ്ദേക്കർ അടക്കമുള്ള ആളുകൾ, കേന്ദ്ര നേതാക്കളെല്ലാം തന്നെ ഈ സമരത്തിന്റെ ഭാഗമായിട്ടുണ്ടാകും. സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ ഈ സമരത്തിന്റെ ഭാഗമായിട്ടുണ്ടാകും. മാത്രമല്ല, ഈ പറയുന്ന ഈ സ്വർണ്ണക്കള്ള ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് ഈ മാസം, അതായത് ഇരുപത്തി മൂന്നാം തീയതി മുതൽ ഇരുപത്തി എട്ടാം തീയതി വരെ ഉള്ള ദിവസങ്ങളിൽ സംസ്ഥാനത്തെ മിക്കവാറുമുള്ള എല്ലാ ഈ മണ്ഡലം കേന്ദ്രങ്ങൾ, അത് ഇരുന്നൂറ്റി എൺപതോളം കേന്ദ്രങ്ങളിൽ വിപുലമായിട്ടുള്ള സായാഹ്ന ധർണകൾ, പ്രതിഷേധങ്ങൾ, പൊതുയോഗങ്ങൾ ഇതെല്ലാം സംഘടിപ്പിക്കുക എന്ന് പറയുന്നത്. അതായത് നേരത്തെ ചില മാധ്യമങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള പോലെ BJP വിളിച്ചാൽ ആരാണ് വരിക പരിപാടിക്ക് എന്നൊക്കെ, അല്ലെങ്കിൽ BJP ക്ക് ഒരു സ്ഥലത്ത് പരിപാടി സംഘടിപ്പിക്കാനുള്ള ശക്തി ഉണ്ടോ, വിളിച്ചാൽ ആര് വരുമോ, നാല് മൂന്ന് ഏഴ് പേരല്ലേ ഉണ്ടാകുമോ ഉള്ളൂ എന്നൊക്കെയുള്ള ഒരു കാലത്തെ മാധ്യമങ്ങളുടെ പരിഹാസങ്ങൾ, അല്ലെങ്കിൽ BJP യുടെ ഒരു ചർച്ചയൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരു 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 പത്ത് വർഷം മുമ്പ്, പാർത്തനൊന്ന് ശ്രദ്ധിക്കുക, പത്ത് വർഷം മുമ്പ് അന്ന് ഇന്ത്യ വിഷനിലോ അല്ലെങ്കിൽ ഏഷ്യാനെറ്റിലൊക്കെ ഒരു ചർച്ച നടക്കുന്ന സമയത്ത് BJP യുടെ ഒരു പ്രതിനിധി പോലും വിളിക്കാതിരുന്ന കാലഘട്ടത്തിൽ നിന്ന് മാറി ഒരേ സമയം ഒരേ ദിവസം ഇരുപത്തിയ്യായിരം പേരെ SECRETARIATE ഇന് മുന്നിൽ അണിനിരത്തിക്കൊണ്ടുള്ള ഐതിഹാസികമായ സമരം നടത്തുന്നതിനോടൊപ്പം തന്നെ സംസ്ഥാനത്തെ ഇരുന്നൂറ്റി എൺപത് കേന്ദ്രങ്ങളിൽ ഒരേപോലെ സമ സമരം നടത്താൻ പറ്റുന്ന സംഘടനാ സംവിധാനത്തിലേക്ക് BJP ആർജിച്ചെടുത്തിരിക്കുകയാണ്.
ഉം. തീർച്ചയായിട്ടും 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 ഉം.
അത് രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിലുള്ള BJP യിൽ വന്നിട്ടുള്ള വലിയ മാറ്റമാണ്.
അതെ അതെ
അതിൻ്റെ ഭാഗമായിട്ടുള്ള വിവിധ ക്യാമ്പയിനുകൾ നടക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ക്യാമ്പയിനുകളും മീഡിയ ക്യാമ്പയിനുകളും അല്ലെങ്കിൽ വിവിധ പരിവാര സംഘടനകളുടെ ക്യാമ്പയിനുകളും ഇതെല്ലാം നടക്കുന്നുണ്ട്. അതായത് SECRETARIATE ഇന്റെ മുന്നിൽ SECRETARIATE അക്ഷരാർത്ഥത്തിൽ തലസ്ഥാന നഗരി സ്തംഭിക്കാൻ പോവുകയാണ്. അക്ഷരാർത്ഥത്തിൽ തലസ്ഥാന നഗരി സ്തംഭിച്ച് ഈ വിഷയത്തിൻ്റെ അകത്ത് ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തുക എന്നുള്ളത് തന്നെയാണ് പ്രധാനമായിട്ടും BJP ഉന്നയിക്കുന്ന കാര്യം. ഇതിനകത്ത് BJP ഒരു കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വളരെ നേരത്തെ തന്നെ ആവശ്യപ്പെട്ടുള്ളതാണ്. ഇതിനകത്ത് പറയുന്നത് ദേവസ്വം മന്ത്രി രാജീവ് എന്നുള്ള ആവശ്യം RAJEEV CHANDRASEKHAR നേരത്തെ തന്നെ ഉന്നയിച്ചിട്ടുള്ളതാണ്.
ഉം.
അതോടൊപ്പം തന്നെ ഹിന്ദു സംഘടനകളെ എല്ലാ കാലത്തും പറഞ്ഞിട്ടുള്ള ആവശ്യം തന്നെയാണ് ദേവസ്വം ബോർഡുകൾ പിരിച്ചുവിട്ട് വിശ്വാസികളായിട്ടുള്ള ഭക്തന്മാരെ ഈ സംവിധാനം ഏൽപ്പിക്കുക എന്നുള്ളത്. ക്ഷേത്രങ്ങൾ ഭരിക്കേണ്ടത് വിശ്വാസികളാണ്, അവിശ്വാസികളല്ല. കഴിഞ്ഞ ദിവസം നമുക്കൊക്കെ ഹിന്ദു സമൂഹത്തിന് ഒന്നടങ്കം നാണംകേടുണ്ടായ ഒരു സംഭവമുണ്ട്, ഓർക്കുന്നുണ്ട് വാർത്ത. നമ്മുടെ രാഷ്ട്രപതി അവിടെ വന്ന സമയത്ത്, ശബരിമലയിൽ വന്ന സമയത്ത് രാഷ്ട്രപതി ഇത്ര ദൂരെ നിന്ന് ഇത്ര സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇത്ര രീതിയിൽ ആ ഒരു അയ്യപ്പ അയ്യപ്പ എന്ന് മാത്രം വിളിച്ചുകൊണ്ട് അവിടെ വന്ന് അയ്യപ്പൻ്റെ മുന്നിൽ ശബരീശ്വര സന്നിധിയിൽ നിൽക്കുന്ന ഘട്ടത്തിൽ തൊട്ട് സൈഡിൽ മറ്റേ വയറിന് മറ്റേ ഗർഭിണികൾ വയറിനെ താങ്ങി പിടിക്കുന്ന പോലെ ഒരു താങ്ങി പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ദേവസ്വം മന്ത്രിയെ നമ്മൾ കണ്ടു.
അതെ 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 താങ്ങി നിൽക്കുന്നു.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, ഹിന്ദു വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, അയ്യപ്പ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നാണക്കേടിന്റെ ഏറ്റവും അങ്ങേയറ്റത്താണ് നമ്മൾ ഹിന്ദു സമൂഹം ഉള്ളത്. ആ അവസ്ഥയിൽ ഇനി മുന്നോട്ട് പോകാൻ വേണ്ടി പാടില്ല. അതുകൊണ്ട് ദേവസ്വം ബോർഡും ക്ഷേത്രങ്ങളും ഭരിക്കേണ്ടത് ഹിന്ദു സമൂഹം തന്നെയാണ് എന്നുള്ള ഒരു ഉറച്ച വിളിച്ചു പറയുക തന്നെയാണ് ചെയ്തത്. മാത്രമല്ല, കഴിഞ്ഞ മുപ്പത് വർഷക്കാലത്തെ ഈ ദേവസ്വം ബോർഡിലെ കേരളത്തിലെ എല്ലാ ദേവസ്വം ബോർഡുകളിലും വലിയ തരത്തിലുള്ള അഴിമതികൾ നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ കണക്കുകളും വാർത്തകളും എല്ലാം തന്നെ പുറത്തുവിടുന്ന കാര്യങ്ങൾ. ആ കാര്യങ്ങളെല്ലാം മുൻനിർത്തിക്കൊണ്ട് കഴിഞ്ഞ മുപ്പത് വർഷക്കാലത്തെ ഇത്തരത്തിലുള്ള ദേവസ്വം ബോർഡിന്റെ മുഴുവൻ സാമ്പത്തിക ഇടപാടുകളും കേന്ദ്ര ഏജൻസികൾ പരിശോധിക്കണം എന്നുള്ള ആവശ്യം, ഒപ്പം തന്നെ സംസ്ഥാനത്തെ എല്ലാ ദേവസ്വം ബോർഡിലും അടിയന്തരമായി സി എ ജി ഓഡിറ്റിംഗ് നടത്തണമെന്ന്. കഴിഞ്ഞ പത്തും പതിനഞ്ചും ഇരുപതും വർഷമായി ഓഡിറ്റിംഗ് നടക്കാത്ത സ്ഥലങ്ങളുണ്ട്, ചില ഇതുണ്ട്. ചില ദേവസ്വം ബോർഡുകളിൽ നിന്ന് അവിടുത്തെ അമ്പലങ്ങളിലെ സ്വർണവും സാധനമൊക്കെ മകളുടെ കല്യാണത്തിനും മരുമകളുടെ വീട്ടിലേക്കും അല്ലെങ്കിൽ പിന്നെ മറ്റേ സ്ഥലം വാങ്ങാനും ആവശ്യത്തിനുമൊക്കെയായി പല ആൾക്കാരും പല ദേവസ്വം കമ്മീഷണർമാരും അല്ലെങ്കിൽ ഈ ക്ഷേത്രത്തിന്റെ ഈ ഇതിലൊക്കെ സൂക്ഷിപ്പുകാരും ഇവരൊക്കെ കൊണ്ടുപോയതായിട്ടുള്ള അറിവുകളുണ്ട്. അതെല്ലാം തന്നെ നിശ്ചയമായും പരിശോ പരിശോധിക്കേണ്ടത് തന്നെയാണ്.
അല്ല, മാത്രമല്ല ഇത് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കൊള്ളയാണെന്ന് പറഞ്ഞൂടെ? ഈ ഈ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ദേവസ്വം ക്ഷേത്രങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതൊക്കെ ഓഡിറ്റ് ചെയ്യപ്പെട്ടാൽ എത്ര വലിയ കുംഭകോണമായിരിക്കും പുറത്തു വരിക.
തീർച്ചയായും തീർച്ചയായും നമുക്ക് ഇതിനകത്ത് എൽ ഡി എഫിന് മാത്രം കുറ്റം പറയാൻ പറ്റില്ല വാർത്ത.
അതെ അതെ അതെ.
എൽ ഡി എഫ് മാത്രം, എൽ ഡി എഫ് ഇപ്പം ഭരിക്കുന്നുണ്ട് പത്ത് വർഷമായിട്ടുള്ളൂ. അതിന് മുമ്പുള്ള അഞ്ച് വർഷത്തിന് മുമ്പ് അഞ്ച് വർഷം അങ്ങനെ നോക്കുക കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര മാത്രമാണ്. ഇതിനകത്ത് യു ഡി എഫും എൽ ഡി എഫും ഒരേപോലെ കുറ്റക്കാരാണ്, ഒരേപോലെ കുറ്റം. എന്തുകൊണ്ടാണ് യു ഡി എഫിൻ്റെ നേതാക്കൾക്ക് ആത്മാർത്ഥമായിട്ട് ചങ്കിൽ കൈവച്ചുകൊണ്ട് ഈ വിഷയത്തിനകത്ത് കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം അല്ലെങ്കിൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളൊരു ഏജൻസി അന്വേഷിക്കണം എന്നുള്ളത് പറയാൻ വേണ്ടി പറ്റാത്ത എന്തുകൊണ്ടാണ്?
ഉം
അവരുടെ ദേവസ്വം മന്ത്രിമാരിരുന്ന സമയത്തും അവർക്ക് അനുകൂലമായിട്ടുള്ള ദേവസ്വം ബോർഡ് മെമ്പർമാരിരുന്ന സമയത്തും ഈ കക്കലും മോഷ്ടിക്കലും നക്കലും എല്ലാ പരിപാടിയും നടന്നിട്ടുണ്ട്.
ഉം ഉം.
അപ്പോൾ ഇതിൻ്റെ അകത്ത് യഥാർത്ഥത്തിൽ കുറ്റക്കാര് ഈ പറയുന്ന എൽ ഡി എഫ് മാത്രമല്ല, യു ഡി എഫും യു ഡി എഫ് നേതാക്കളും ഇതെല്ലാം ഒരേപോലെ കുറ്റക്കാരാണ്. സതീശനൊന്നും ഇതിൽ കൂടുതൽ മൂക്കാൻ വേണ്ടി നിൽക്കാൻ പോകുന്നില്ല. കാരണം ഇതിൽ കൂടുതൽ മൂക്കാൻ വേണ്ടി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നത്തെ കട്ടതിൻ്റെ പങ്ക് ഞാനും വിളിച്ചു പറയുമെന്ന് അന്നത്തെ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റും അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് മെമ്പർമാരൊക്കെ പറയുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കാൻ പോകുന്നത്. എന്തായാലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഐതിഹാസികമായ വലിയൊരു സമരത്തിന് നേതൃത്വം കൊടുക്കുകയാണ്. ഇരുപത്തിനാല് മണിക്കൂർ സമരം, ഇരുപത്തയ്യായിരത്തിലധികം ആൾക്കാർ, ഇരുന്നൂറ്റി എൺപത്തിലധികം കേന്ദ്രങ്ങളിലായി സംഘടിപ്പിക്കുന്ന സമരം. അങ്ങനെ ബി ജെ പി ആ ഒന്നടങ്കം മാറുവാണ് പാർത്ത. നമ്മുടെ കേരളത്തിൽ ബി ജെ പി മാറുകയാണ്. ആ രീതിയിലേക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള സംഘടനാ സംവിധാനത്തിലേക്ക് ബി ജെ പി മാറുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇതേപോലത്തെ ഒരു സമരം സംഘടിപ്പിക്കാനുള്ള ബി ജെ പിയുടെ ഇപ്പോഴത്തെ ഒരു സംഘടനാ സംവിധാനവും സംഘടനാ പ്രാപ്തിയും വെച്ച് നോക്കുകയാണെങ്കിൽ ഈ വരുന്ന ലോക്കൽ ബോഡി ഇലക്ഷനിൽ ഇല്ല ഇല്ല ഈ വരുന്ന ലോക്കൽ ബോഡി ഇലക്ഷനിൽ ബി ജെ പി ഒരു മിന്നുന്ന പ്രകടനം തന്നെ കാഴ്ചവെക്കാനുള്ള സാധ്യതയുണ്ട്.
അല്ല, കോൺഗ്രസിന് പോലും ധൈര്യം വന്നിട്ടില്ല.
കഴിഞ്ഞ ദിവസം എസ് സുരേഷ് ഏട്ടൻ ബി ജെ പിയുടെ ജനറൽ സെക്രട്ടറി ഇവിടെ നമ്മുടെ യോഗത്തിൽ പറഞ്ഞ പോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ബി ജെ പിയുടെ വർഷമാണ് അർജുനെ വർഷമാണ് എന്ന് പറഞ്ഞിരുന്നു. അത് തന്നെയാണ് എനിക്ക് ഏകദേശം മനസ്സിലാക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഈ ലോക്കൽ ബോഡി ഇലക്ഷനോട് കൂടിയിട്ട് മൊത്തം മാറാൻ പോവുകയാണ്.
ഉം.